നിലവിൽ പ്രവാസിയായിട്ടുള്ള എന്നാൽ മറ്റൊരു രാജ്യത്തെ പൗരത്വം സ്വീകരിച്ചിട്ടില്ലാത്ത ഇന്ത്യൻ പൗരന്മാർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഫോം സിക്സ് എ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. നിങ്ങൾ പ്രവാസി വോട്ടർ എന്നാകും ശേഷം അറിയപ്പെടുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഒന്നുകിൽ നാട്ടിലെ വോട്ടറായി തുടരാം, അല്ലെങ്കിൽ പ്രവാസി വോട്ടറായി തുടരാം. രണ്ടിൽ ഒന്നേ പറ്റൂ. രണ്ടും ചെയ്യരുത്, അത് ശിക്ഷാർഹമാണ്. ഇനി ഇതെങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. അതിനായി ബ്രൗസറിൽ സിഇഒ കേരള എന്നടിക്കുക. ശേഷം സിഇഒയുടെ ഹോം പേജിലേക്ക് പ്രവേശിക്കുക. കുറച്ച് താഴെ വന്നു കഴിഞ്ഞാൽ വോട്ടേഴ്സ് പോർട്ടൽ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. ഇവിടെ അക്കൗണ്ട് ഇല്ലാത്തവർക്ക് ഇന്ത്യൻ ഓവർസീസ് എലക്ടർ എന്നത് സെലക്ട് ചെയ്ത് സൈനപ്പിൽ ക്ലിക്ക് ചെയ്താൽ ഇമെയിൽ നൽകാനുള്ള ഓപ്ഷൻ വരും. അവിടെ ഇമെയിൽ നൽകി സൈനപ്പ് ചെയ്യുക. ഒ ടി പി നൽകിയാണ് സൈനപ്പ് ചെയ്യേണ്ടത്. അതിനുശേഷം വീണ്ടും ലോഗിൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇന്ത്യൻ ഓവർസീസ് എലക്ടർ എന്ന് തന്നെ സെലക്ട് ചെയ്യുക. അവിടെ നിങ്ങളുടെ ഇമെയിൽ നൽകി ഒ ടി പി സ്വീകരിച്ച് ലോഗിൻ ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ Voters Registration for N R I എന്നതിൽ ഫോം സിക്സ് എ ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ സ്റ്റേറ്റ് കേരള കൊടുത്ത് നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്യുക. ശേഷം നിങ്ങളുടെ നിയോജക മണ്ഡലം തിരഞ്ഞെടുത്ത് നെക്സ്റ്റ് അടിക്കുക. അതിനുശേഷം നിങ്ങളുടെ പേര് ഇംഗ്ലീഷിൽ നൽകുക. മലയാളത്തിൽ അവിടെ ഓട്ടോമാറ്റിക്കായി തൊട്ട് താഴെ വരും. മലയാളത്തിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. അതിനായി അതിനടുത്തുള്ള കീബോർഡിൻ്റെ പിക്ചറിൽ തൊട്ട് കഴിഞ്ഞാൽ വെർച്വൽ കീബോർഡ് വരും. അവിടെ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലെ കീബോർഡ് ഉപയോഗിച്ചും ടൈപ്പ് ചെയ്യാം. ഇനി നിങ്ങളുടെ ബന്ധുവിൻ്റെ പേര് അഥവാ അച്ഛൻ, അമ്മ, പങ്കാളി ഇവരിൽ ആരുടെയാണോ അയാളുടെ പേര് നൽകുക. തൊട്ട് താഴെ റിലേഷൻ എന്നിടത്ത് എഴുതിയിരിക്കുന്ന ബന്ധു ആരാണെന്ന് കൂടി എഴുതുക. ഇതിനുശേഷം നിങ്ങളുടെ ജനനത്തീയതി കൃത്യമായി നൽകുക. തൊട്ട് താഴെയായി നിങ്ങളുടെ ജനനസ്ഥലം എവിടെയാണെന്ന് പൂരിപ്പിക്കേണ്ടതുണ്ട്. അത് ഏത് സംസ്ഥാനമാണ്, ഏത് ജില്ലയാണ്, വില്ലേജ് അല്ലെങ്കിൽ ടൗൺ എന്നിവ എഴുതുക. അതിനുശേഷം തൊട്ട് താഴെ ജെൻഡർ നൽകി ഇമെയിൽ വിലാസം നൽകുക. മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ നൽകുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ശേഷം നെക്സ്റ്റ് അടിക്കുക. അടുത്തായി നിങ്ങളുടെ നാട്ടിലെ അഡ്രസ്സ്, അത് പാസ്പോർട്ട് പ്രകാരമുള്ളത് എങ്ങനെയാണോ അതേപോലെ പൂരിപ്പിക്കുക. അവിടെ ആവശ്യപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം നൽകുക. ഇനി തൊട്ട് താഴെയായി പാസ്പോർട്ടിലെ വിവരങ്ങൾ നൽകേണ്ടതുണ്ട്. Place of issue, passport number, date of issue എന്നിവയും കൃത്യമായി തന്നെ നൽകുക. ഡേറ്റ് ഓഫ് ഇഷ്യൂ നൽകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എക്സ്പയറി ഡേറ്റും വരുന്നതാണ്. ഇനി നിങ്ങളുടെ വിസ വിവരങ്ങളാണ് പൂരിപ്പിക്കേണ്ടത്. അത് കൃത്യമായി നിങ്ങൾ പൂരിപ്പിക്കുക. ഇനി നിങ്ങൾ വിദേശത്ത് എന്ത് ആവശ്യത്തിനാണ് പോയിരിക്കുന്നത് എന്നത് അവിടെ കാണിക്കേണ്ടതുണ്ട്. വിദ്യാഭ്യാസമാണോ, ജോലിയാണോ, അതോ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ളത് അവിടെ കൃത്യമായി പൂരിപ്പിക്കുക.
തൊട്ട് താഴെയായി എത്ര നാളായി നിങ്ങൾ വിദേശത്ത് ഇപ്പോൾ നിലവിലുണ്ട് എന്നുള്ളതിൻ്റെ വർഷം അല്ലെങ്കിൽ മാസം കണക്ക് നിങ്ങളവിടെ എഴുതുക. അതിനുശേഷം നെക്സ്റ്റ് അടിക്കുക. ഇനി നിങ്ങളുടെ നിലവിലെ വിദേശത്തെ അഡ്രസ്സ് പൂരിപ്പിക്കാനുള്ള ഭാഗമാണ്. അവിടെ നിങ്ങളുടെ അഡ്രസ്സ് നൽകുക. സിബ് കോഡ് ഉൾപ്പെടെ നൽകാനുണ്ട്. അതെല്ലാം നൽകിയ ശേഷം നെക്സ്റ്റ് അടിക്കുക. ഇനി അടുത്തതായി ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ആദ്യം പാസ്പോർട്ട് സൈസ് ഫോട്ടോയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. പ്രസ്തുത ഫോട്ടോ നിങ്ങളുടെ ഫോണിൽ നിന്നും അപ്ലോഡ് ചെയ്യുക. അടുത്തതായി പാസ്പോർട്ടിൻ്റെ പേജുകൾ അപ്ലോഡ് ചെയ്യുക. പാസ്പോർട്ടിൻ്റെ പേജുകൾ വ്യത്യസ്തമായി കിടക്കുന്നുവെങ്കിൽ നിങ്ങൾ എഡിറ്റ് ചെയ്ത് ഒറ്റ പേജാക്കിയിട്ട് വേണം ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടത്. അതിനുശേഷം താഴെയുള്ള ഡിക്ലറേഷൻസ് വായിച്ച് നോക്കുക. ഡിക്ലറേഷൻ്റെ കുറച്ച് താഴെയായി നിങ്ങളുടെ പേര് നിലവിൽ നാട്ടിലെ വോട്ടർ പട്ടികയിൽ ഉണ്ടോ ഇല്ലയോ എന്ന് പൂരിപ്പിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഇല്ല എന്ന് എഴുതുക. ഉണ്ടെങ്കിൽ അതിൻ്റെ വിശദമായ വിവരങ്ങൾ കൂടി അവിടെ പൂരിപ്പിക്കേണ്ടതുണ്ട്. അത് ഏത് ജില്ലയിലാണ് അല്ലെങ്കിൽ ഏത് മണ്ഡലമാണ്, അവിടുത്തെ address, EPIC number, date of issue എന്നിവ നൽകുക. അത് ഉണ്ടെങ്കിലാണ് നൽകേണ്ടത്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് കൊടുത്ത് താഴെ പ്ലേസ് നൽകി നെക്സ്റ്റ് അടിക്കുക. അതിനുശേഷം തന്നിട്ടുള്ള ക്യാപ്ച നൽകി പ്രിവ്യൂ ആൻഡ് സബ്മിറ്റിൽ അമർത്തുക. പ്രിവ്യൂവിൽ തെറ്റുണ്ടോ ഇല്ലയോ എന്ന് നന്നായി പരിശോധിക്കുക. അതിനുശേഷം തെറ്റുണ്ടെങ്കിൽ എഡിറ്റ് അമർത്തി നിങ്ങൾക്ക് തിരുത്താം. ശരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്മിറ്റ് അമർത്തുക. ആപ്ലിക്കേഷൻ റിസീവ്ഡ് എന്ന് സ്ക്രീനിൽ കാണിക്കുന്നതാണ്. റഫറൻസ് നമ്പർ കുറിച്ചു വയ്ക്കുക. പ്രസ്തുത അക്നോളജ്മെൻറ്റ് ഡൗൺലോഡും ചെയ്യുക. പൂരിപ്പിച്ച അപേക്ഷയും മറ്റ് രേഖകളും പോസ്റ്റലായി ഇപ്പോൾ അയക്കേണ്ട ആവശ്യമില്ല. ഇ ആർ ഒ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നിങ്ങളെ അറിയിക്കുന്ന പക്ഷം അവ പോസ്റ്റലായി അയച്ചു നൽകേണ്ടതാണ്.